Hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നത് സ്റ്റിച്ചിങ് വീഡിയോ ആണ്. കുറച്ച് ദിവസമായി വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ മുന്നേ ഞാനൊരു കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഫുൾ ഗൗണ് കട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ഞാൻ ചെയ്തത്. അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ, അതിൻ്റെ ബാക്കി കാര്യങ്ങളും നെക്കും അതേപോലെ ബാക്കിയൊക്കെ കട്ട് ചെയ്തിട്ട് ചെയ്യണം നമുക്ക്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. അന്ന് നമ്മൾ ഫ്രണ്ട് ഓപ്പൺ ചെയ്യുന്ന പോലത്തെയുള്ള ഗൗണാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ഭാഗം ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഭാഗം ഇങ്ങനെ താഴെ വരെ ഇങ്ങനെ അടിച്ചു കൊടുക്കണത്. ഈ ഒരു ഒറ്റ മടക്ക് മടക്കിയിട്ട് ഈ ഭാഗം ഇങ്ങനെ താഴെ വരെ അടിച്ചു കൊടുക്കുക. അതേപോലെ അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗവും ഇതേപോലെ ഇങ്ങനെ മടക്കിയിട്ട് അടിച്ചു കൊടുക്കണം. അപ്പോൾ രണ്ട് ഭാഗവും അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് ഒരു ഭാഗം ഞാൻ ഈ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ അപ്പുറത്തെ ഭാഗം ഇതേപോലെ മടക്കി അടിക്കാം. എന്നിട്ട് നോക്കാം ബാക്കി. അപ്പോൾ രണ്ട് ഭാഗം ഇതേപോലെ അടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, എല്ലായ്പ്പോഴും നമ്മൾ ഇതിന് കോളറയോ അല്ലെങ്കിൽ കഴുത്ത് വിട ഓപ്പൺ ബട്ടണോ അങ്ങനെ എന്തെങ്കിലും രീതിയിലാണ് ഇത് ചെയ്യല്. പക്ഷേ ഇത് ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. നമ്മൾ സാധാരണ റൗണ്ട് നെക്കാണ് ഇതിന് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇവിടുന്ന് ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഇവിടുന്ന് ക്ലോസ് ചെയ്ത് കൊടുത്തിട്ട് താഴെ മാത്രം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് ഈ ഒരു രീതിയിൽ താഴെ മാത്രം ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നതാണ്. അത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പം നമുക്കിത് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇതെങ്ങനെയാണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവില്ല. ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിതിന് നെക്കൊക്കെ കൊടുക്കും. അപ്പോൾ കുറച്ചും കൂടെ മനസ്സിലാവും. ആ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ഞാൻ അടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ക്ലോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ റൗണ്ടിൽ നെക്ക് വരും. അതുകൊണ്ടാണ് ഞാനിവിടെ ക്ലോസ് ചെയ്തത്. അല്ലാത്ത രീതിയിൽ അങ്ങനെ ക്ലോസ് ചെയ്തിട്ടല്ല ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വരുന്നത് ഞാൻ കഴുത്ത് കട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നല്ല രീതിയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെ താഴെ വരെ ഞാനിങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇവിടെയാണ് ഞാനിങ്ങനെ ഓപ്പൺ കൊടുത്തിട്ട് ഇവിടെ ഒരു ബോക്സ് പോലെ ആക്കിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ നെക്കും ഷോൾഡറും കൈക്കും ഒക്കെ കട്ട് ചെയ്യാം. ഇനി നമുക്ക് neck, shoulder, arm hole cut ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നെക്ക് ഞാൻ എടുക്കുന്നത് 3ആണ്. ഫ്രണ്ടിലെ ഭാഗം നെക്ക് ഇവിടെ നിങ്ങോട്ടേക്ക് ഞാൻ എടുക്കുന്നത് 3ആണ്. ഫ്രണ്ട് ഞാൻ ഇതിൽ കട്ട് ചെയ്യുന്നില്ല, നമ്മൾ ക്യാൻവാസിലാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെ ഞാൻ അടയാളപ്പെടുത്തിയതാണ് 3 എന്നുള്ളത്. അതേപോലെ ഷോൾഡർ വരുന്നത് 4.75 ഷോൾഡർ വരുന്നത്. കൈക്കുഴി വരുന്നത് 6.5ആണ് ഞാൻ എടുക്കുന്നത്. കൈക്കുഴി ആം ഹോളാണ് വരുന്നത്, 6.5ആണ് എടുക്കുന്നത്. ഈ ഒരു രീതിയിലാണ് ആം ഹോൾ വരിക. ഇങ്ങനെ സ്ക്വയർ വരയ്ക്കുക. എന്നിട്ട് നമുക്കിത് റൗണ്ട് ആക്കണം. അതിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 2 എടുക്കുക. ഞാൻ ഇതിൻ്റെ മുന്നേയുള്ള വീഡിയോയിലൊക്കെ ഞാനിത് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു രീതിയിലാണ് നമ്മൾ ആം ഹോൾ കട്ട് ചെയ്യുക. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ 1.5ആണ് ചെയ്തത്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 3ആണ് ചെയ്തത്. എന്നിട്ട് നമുക്കിത് എന്താക്കണം, ഈ ഒരു രീതിയിൽ ഇങ്ങനെ റൗണ്ട് ആക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ആം ഹോൾ മാത്രമേ ഞാൻ കട്ട് ചെയ്യുന്നുള്ളൂ. കഴുത്ത് ഫ്രണ്ടും ബാക്കൊന്നും കട്ട് ചെയ്യുന്നില്ല. അത് ക്യാൻവാസിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് അയൺ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം.
ഇത് കട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത് പോകരുത്. ഈ റൗണ്ടിൽ തന്നെ കട്ട് ചെയ്യണം. സ്ട്രെയിറ്റ് ചെയ്താൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, തുണി വേസ്റ്റായി പോയി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മൾ അടുത്തത് ക്യാൻവാസിലാണ് ചെയ്യുന്നത്. ഞാൻ ഇതിന് മുന്നേ ക്യാൻവാസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പീസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാൻവാസിൽ നമുക്ക് നെക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് നെക്ക് പറഞ്ഞത് ഞാൻ 3 പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നെക്ക് ഇതാ ഇവിടെ 3 അടയാളപ്പെടുത്തുക. അതിനെക്കാട്ടും ഒരു കുറച്ച് കൂടുതലായിട്ട് ഞാൻ 5-ലുള്ള ക്യാൻവാസാണ് ഇവിടെ എടുക്കുന്നത്. അതേപോലെ തന്നെ ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് വരുന്നത് 4 നെക്ക് വരുന്നത്. അപ്പം ഞാനൊരു 4.75 എടുക്കുന്നുണ്ട് ഈ ക്യാൻവാസിൽ. അപ്പോൾ അതിനെക്കാട്ടും ഒരു 2 ഇഞ്ച് കൂട്ടിയിട്ടാണ് ഇവിടെ എടുക്കേണ്ടത്. അപ്പം നമുക്ക് ടോട്ടൽ ലെങ്ത്ത് വരുന്നത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 7 വരുന്നത്. 7 മീറ്റേഴ്സ് എന്ന് പറയുമ്പം 6.75 ആ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പം നെക്ക് വരുന്നത് 4.75 നെക്ക് എടുത്തത്. ലെങ്ത്താണ് ഇത് വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 3 എടുത്തത്. അതിൻ്റെ കൂടെ 2 ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്, 5 വരുന്നത്. അപ്പോൾ ഈ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നെക്കിന് കൊടുത്ത അളവല്ല എടുക്കേണ്ടത്, അതിനെക്കാട്ടും കുറച്ചും കൂടെ കൂടുതൽ കൊടുത്ത അളവാണ് ഈ ഒരു ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് ഫ്രണ്ട് ഭാഗത്തേക്കുള്ള ക്യാൻവാസാണ് കട്ട് ചെയ്തത്. അതേപോലെ തന്നെ ബാക്ക് ഭാഗത്തേക്കും നമുക്ക് കട്ട് ചെയ്യണം. നെക്ക് സെയിം ആയിരിക്കും, 3 തന്നെയാണ് എടുത്തത്. അതേപോലെ തന്നെ 2 ഇഞ്ച് ഇവിടെ കൂട്ടിയിട്ട് 5 ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കഴുത്തിൻ്റെ ലെങ്ത്ത് വരുന്നത് 2.5ആണ്. ഞാൻ 3 നെക്ക് എടുക്കുന്നത്. അപ്പം 3-ൻ്റെ കൂടെ 2 കൂട്ടിയിട്ട് 5 എടുക്കണം. ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 3 ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം 5 എടുക്കുക. ഈ ഒരു പീസ് സ്ക്വയർ ആയിട്ടുള്ള ഈ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗം ബാക്ക് ഭാഗം കട്ട് ചെയ്ത് എപ്പോഴും നമ്മൾ ക്യാൻവാസ് എടുക്കുമ്പം നെക്കിനെക്കാട്ടും കുറച്ച് 2 ഇഞ്ച് കൂടുതൽ എടുക്കണം, എന്നാലേ നമുക്ക് നെക്ക് അടയാളപ്പെടുത്തുള്ളൂ. നമുക്കിത് സ്ക്വയർ ആയിട്ട് വരഞ്ഞെടുക്കാം, എന്നിട്ട് റൗണ്ടായിട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ സ്ക്വയർ ആക്കിയിട്ട് എടുക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ ഫ്രണ്ട് നെക്ക് പറഞ്ഞല്ലോ, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ എടുത്തത് 4.75 എടുത്തത്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ 3 എടുത്തത്. ഇത് നമുക്ക് സ്ക്വയർ ആക്കിയിട്ട് വരഞ്ഞു. ഇനി നമുക്കിത് റൗണ്ട് ആക്കിയിട്ട് കൊടുക്കണം. റൗണ്ട് ആക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. കട്ട് ചെയ്യുമ്പം തന്നെ കാണിച്ചു തരാം. നമ്മളെപ്പോഴും നെക്ക് കട്ട് ചെയ്യുമ്പം ഈ ഒരു രീതിയിൽ ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് തന്നെ ഇതിങ്ങനെ ഈ ഒരു രീതിയിൽ ഈ വരേൻ്റെ കറക്റ്റാക്കിയിട്ട് ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് ചെയ്യേണ്ടത് ഈ ഒരു ഇതിൻ്റെ ഒരു കാലിഞ്ചോ ഒരു അര ഇഞ്ചോ ആ ഒരു രീതിയിൽ ഇങ്ങനെ നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതാണ് നമ്മൾ ക്യാൻവാസ് നമ്മൾ തുണിയിൽ ഒട്ടിച്ച് കൊടുക്കുന്ന പീസ് ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു രീതിയിൽ ഈ അറ്റം വരെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം.
അപ്പം ഇത് രണ്ടും നമുക്ക് വേസ്റ്റാണ്. ഈ ഒരു പീസാണ് നമ്മൾ നെക്കാക്കിയിട്ട് എടുക്കുക. ഇതാണ് നമ്മൾ തുണിയിൽ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് ഫ്രണ്ട് ഭാഗത്തെ പീസാണ്. ഇതേപോലെ തന്നെ ബാക്ക് ഭാഗവും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട് ഭാഗത്തുള്ള ക്യാൻവാസും ബാക്ക് ഭാഗത്തുള്ള ക്യാൻവാസും കട്ട് ചെയ്തു. ഇനി നമുക്കത് ക്ലോത്തിൽ ഇതാ ഈ ഒരു ക്ലോത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ക്ലോത്തിൽ നമുക്കിത് അയൺ ചെയ്ത് കൊടുക്കണം. ഇത് അയൺ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ബാക്കി സ്റ്റിച്ചിങ് ഒക്കെ എന്നിട്ട് കാണാം. അപ്പം ഇങ്ങനെയാണ് തുണി വെക്കുക. ഞാനിവിടെ അയൺ ബോക്സ് ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഇവിടെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ കറക്റ്റ് ആണോ നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ചോക്ക് കൊണ്ട് ഇവിടെ ഒരു അടയാളം കൊടുക്കും. നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് 6 ആണല്ലോ വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 6-ന്റെ അടുത്ത് അടയാളപ്പെടുത്തി കൊടുക്കുക. അതേപോലെ തന്നെ ഇവിടെയും അടയാളപ്പെടുത്തി കൊടുക്കുക. ഈ ഒരു കറക്റ്റ് ഇതിൽ നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവില്ല. എന്നിട്ട് നമുക്ക് ഇത് അയൺ ചെയ്തിട്ട് എടുക്കാം. ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഫുള്ളായിട്ട് അയൺ ചെയ്തെടുക്കണം. എടുക്കുമ്പോൾ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകാൻ പാടില്ല. നീങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പം അത് നെക്കിന് ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ഈ ഒരു രീതിയിൽ കുറച്ച് ചൂടധികമായിട്ട് നല്ലോണം സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കണം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലോണം അയൺ ചെയ്ത് കൊടുത്താലാണ് ഇത് ഇതിൽ ഒട്ടിപ്പിടിക്കുകയുള്ളൂ. അപ്പോൾ ഫ്രണ്ട് ഭാഗത്തുള്ള പീസും ബാക്ക് ഭാഗത്തുള്ള പീസും രണ്ടും നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താക്കണം, ഈ ഒരു രീതിയിൽ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണം. അതെങ്ങനെയാണെന്നുള്ളത് കട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചുതരാം. ഈ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കി വെക്കാം. ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇത് കറക്റ്റ് ആണോ നോക്കിയിട്ട് അപ്പുറവും ഇപ്പുറവും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അതിൽ മുന്നേ എന്താക്കാം, ഇങ്ങനെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഓൾ റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ അപ്പുറത്തെ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഈ ഒരു രീതിയിൽ കറക്റ്റ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓൾ റൗണ്ട് ഫ്രണ്ടും ബാക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നെക്ക് എങ്ങനെ വെക്കുന്നെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട് ഭാഗത്തേക്കുള്ള പീസ് ഇത് ഞാൻ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ സെൻറ്ററിൽ ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് ഓൾ റൗണ്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കണം. അതിൽ മുന്നേ നമ്മൾ ഇതിങ്ങനെ മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഫസ്റ്റ് ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ ഇവിടെയും സെൻറ്റർ ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിവിടെ സെൻറ്ററിൽ വെച്ച് കൊടുക്കുക. എന്നിട്ടിങ്ങനെ ഓൾ റൗണ്ട് അടിച്ച് കൊടുക്കുക. അടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇതിൻ്റെ സെൻറ്റർ ഇതാ ഇതേപോലെ ഞാനിവിടെ ടെക്കിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതും ഇവിടെ വെച്ചിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ ഇങ്ങനെ റൗണ്ട് അടിക്കുമ്പോൾ ജസ്റ്റ് നീങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സെൻറ്ററിൽ ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഓൾ റൗണ്ട് അടിച്ചെടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നീങ്ങിപ്പോകുന്ന ഇഷ്യൂ വരുന്നില്ല. ഫസ്റ്റ് തന്നെ സെൻറ്ററിൽ അടിച്ചിട്ട് ഓൾ റൗണ്ട് അടിച്ചെടുക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഇങ്ങനെ ഓൾ റൗണ്ട് അടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ അറ്റത്തിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഓൾ റൗണ്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഓപ്പോസിറ്റ് സൈഡ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇത് നമുക്ക് റൗണ്ട് കട്ട് ചെയ്തെടുക്കാം, ഓൾ റൗണ്ട്.
അപ്പോൾ ഇത് ഓൾ റൗണ്ട് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തു, അതേപോലെ കട്ട് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇവിടെയും ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇങ്ങനെ മടക്കിയിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇത് ഉള്ളിലേക്ക് ആക്കിയിട്ട് നമുക്ക് ഓൾ റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും ഇതേപോലെ റൗണ്ടിൽ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കണം, നല്ല ഭാഗം നല്ല ഭാഗം ഇങ്ങനെ വെച്ചിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യണം രണ്ടിൻ്റെ. ഇവിടുന്ന് ഇങ്ങനെ ഷോൾഡർ വെച്ചിട്ട് ഇങ്ങനെ നേരെ അടിച്ചു കൊടുക്കുക. അതേപോലെ ഇപ്പുറത്തെ ഭാഗം ഇങ്ങനെ വെച്ചിട്ട് നേരെ അടിച്ചു കൊടുക്കുക. രണ്ട് അടിച്ചും കഴിഞ്ഞിട്ട് ബാക്കി കാണാം. അപ്പം ഫ്രോക്ക് ഇതാ ഇതേപോലെ ഇങ്ങനെയാണ് നമുക്ക് അടിച്ചിട്ട് കിട്ടുക. നെക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ച് കൊടുക്കണം. അതാ ഈ ഒരു രീതിയിൽ ഫ്രണ്ടും ബാക്കും ഒക്കെ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെക്കണം. കൈ വെക്കാൻ വേണ്ടിയിട്ട് കൈക്ക് ഞാൻ അറ്റത്ത് ഇതേപോലെ എലാസ്റ്റിക് വെച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് മുന്നത്തെ വീഡിയോയിൽ ഞാൻ കൈയൊക്കെ കട്ട് ചെയ്ത് വെച്ചതാണ് ഓൾറെഡി. അപ്പോൾ ഇതിന് നമുക്ക് എലാസ്റ്റിക് വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ കൈയിൻ്റെ അറ്റത്ത് എലാസ്റ്റിക് വെച്ച് കൊടുക്കാൻ വേണ്ടി ഞാൻ ഇവിടെ 10 എടുത്തത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ കറക്റ്റ് അടയാളപ്പെടുത്തിയിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടില്ല എലാസ്റ്റിക് വെക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ എലാസ്റ്റിക് നമുക്ക് 5 വേണ്ടത്. 5 എന്ന് വെച്ചാൽ 10 എലാസ്റ്റിക് വേണം. ഇങ്ങനെ മടക്കിയിട്ടാണ് നമുക്ക് 5 വേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കിയിട്ടാണ് നമ്മൾ എലാസ്റ്റിക് വെച്ച് കൊടുക്കുക. അപ്പം 6 എന്നുള്ള രീതിയിലാണ് ഞാൻ എലാസ്റ്റിക് എടുക്കുന്നത്. അപ്പോൾ ഇത് എലാസ്റ്റിക് ഇങ്ങനെ മടക്കിയിട്ട് ടാപ്പിൽ ഇങ്ങനെ വെച്ച് നോക്കാം എത്രയാണ് വരുന്നതെന്നുള്ളത്. അപ്പം 5 കറക്റ്റ് വരുന്നത്. അപ്പം നമുക്ക് കൈ ടൈറ്റായി പോവുമല്ലോ, എലാസ്റ്റിക് ടൈറ്റ് ആകുമ്പം അതൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ 6 എന്നുള്ള രീതിയിൽ എലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഈ ഒരു 2 എലാസ്റ്റിക് ഞാനിത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ മടക്കി അടിച്ചു കൊടുക്കണം. എലാസ്റ്റിക് പോകുന്ന രീതിയിൽ ഇങ്ങനെ ഒരു ഭാഗം അത് ഒരു കൈയിൻ്റെതും അതേപോലെ രണ്ട് കൈയിൻ്റെതും ഇങ്ങനെ മടക്കി അടിച്ചിട്ട് നമുക്ക് പിന്ന് വെച്ചിട്ട് എലാസ്റ്റിക് വെച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ടും മടക്കി അടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി നോക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് മടക്കി അടിച്ചത്. ഇതാ എലാസ്റ്റിക്കിൻ്റെ മുകളിൽ ഇതേപോലെ പിന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഇത് അറ്റം വരെ എത്തിയിട്ട് നമുക്ക് ബാക്കി നോക്കാം. ഇതേപോലെ തന്നെ അപ്പുറത്തെ കൈയിൻ്റെതും ചെയ്യണം. രണ്ടും ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കാം. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 5 എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും 5 എന്നുള്ള രീതിയിൽ ഞാൻ അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഫുള്ളായിട്ട് കൊടുക്കുന്നില്ല എന്ന് വെച്ചാൽ നമുക്ക് കൈ അടിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഇവിടം വരെയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ കൈയും ഇവിടം വരെ ചെയ്യുന്നുണ്ട്. രണ്ടും ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി നോക്കാം. അപ്പോൾ രണ്ട് കൈക്കും എലാസ്റ്റിക് വെച്ചിട്ട് ഇതേപോലെ ഞാൻ അറ്റം അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ച് കൊടുക്കണം. കൈ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഇങ്ങനെ സെൻറ്ററിൽ ടെക്കിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ. അപ്പോൾ അവിടെ നല്ല ഭാഗവും നല്ല ഭാഗവും ഇവിടെ വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്കും അടിച്ചു കൊടുക്കണം, ഇവിടുന്ന് ഇങ്ങോട്ടേക്കും അടിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ ഓപ്പോസിറ്റ് ഭാഗം രണ്ട് കൈയിൻ്റെതും അടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി നോക്കാം.
അപ്പോൾ ഇത് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യണം, അളവ് വെച്ചിട്ട് നമുക്കിത് ഷേപ്പാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് കൈ ഞാനിവിടെ ഷേപ്പാക്കുന്നില്ല. ഓൾറെഡി എലാസ്റ്റിക് വെച്ചിട്ട് അറ്റത്ത് നമ്മൾ 5-ൽ നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കൈ. അപ്പം ഓൾറെഡി ബലൂൺ ഫിറ്റ് ആയിട്ടാണ് കൈ ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഷേപ്പാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഫസ്റ്റ് ഷേപ്പ് ഞാൻ എടുക്കുന്നത് 10 വരുന്നത്, പക്ഷേ ഞാനത് 11 എടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇത് ഓൾറെഡി ലൂസുള്ള ഡ്രസ്സാണല്ലോ നമ്മൾ ഇടുന്നത്, ടൈറ്റിൽ ഇത് ഇടില്ലല്ലോ, ലൂസായിട്ടാണ് ഇത് ഇടുക. അപ്പം അതുകൊണ്ട് ഫസ്റ്റ് ഷേപ്പ് ഞാൻ കൊടുത്തത് 11ആണ്. അതേപോലെ തന്നെ സെക്കൻഡ് ഷേപ്പ് ഞാനിവിടെ 14-ന്റെ അടുത്ത് വരുന്നത് 10, ഇവിടെ 11 കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സെക്കൻഡ് ഷേപ്പ് കൊടുക്കുക 10ആണ്, ഇവിടെ 10 കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഇതിന് സൈഡ് ഓപ്പൺ വേണ്ട, സൈഡ് ഓപ്പൺ വേണ്ടാത്തത് കൊണ്ട് തന്നെ സൈഡ് ഓപ്പൺ നമുക്കൊരു 21 ആ ഒരു രീതിയിലാണ് വരുന്നത്. അവിടെ നമുക്ക് അളവ് വേണമല്ലോ. അപ്പോൾ അവിടെ നമ്മൾ കുറച്ചും കൂടെ ലൂസാക്കി കൊടുക്കുന്നുണ്ട്, ഒരു 12 കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ടൈറ്റായി പോകാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിലാണ് ഇവിടെ 11 എടുത്തത്, ഇവിടെ 10, ഇവിടെ 12, അങ്ങനെ രീതിയിലാണ് ഞാൻ അടയാളപ്പെടുത്തിയത്. അത് നമുക്ക് ഷേപ്പാക്കിയിട്ട് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു രീതിയിലാണ് ഷേപ്പ് വരുന്നത്. എന്നിട്ട് ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം ഇത് ഷേപ്പാക്കണം. അതേപോലെ തന്നെ കൈ ഞാൻ കറക്റ്റ് അളവിൽ ഷേപ്പാക്കുന്നില്ല, കുറച്ച് ലൂസിലാണ് ചെയ്യുക. അപ്പം ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പം നമ്മളെ ഫുൾ ഗൗണ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഞാൻ വേറെ തന്നെ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ പോയിട്ട് കാണുക, എന്നിട്ട് ഈ വീഡിയോ കാണുക. ഇതിൻ്റെ കട്ടിങ് ചെയ്യുന്ന എല്ലാ കൈയും അതേപോലെ ആം ഹോളും നെക്കും ഒക്കെ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് ഞാൻ ഇട്ടിട്ടും കൂടിയിട്ടുള്ള ഒരു വീഡിയോയും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഫുൾ ഗൗണ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് ഫുൾ കൈ അല്ല കൊടുത്തത്, 3/4 കൈയായിട്ട് കൊടുത്തിട്ട് ഇവിടെ എലാസ്റ്റിക് കൊടുത്തതാണ്. ഈ ഒരു രീതിയിലാണ് ചെയ്തത്. അപ്പം ഫുൾ ലെങ്ത്തും കൊടുത്തിട്ടുണ്ട്. ഇവിടെ സെൻറ്ററിൽ നമുക്ക് ബട്ടൺ വേണമെങ്കിൽ ഇവിടെ ബട്ടൺ വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ ബട്ടൺ വെച്ചിട്ടില്ല, ബട്ടൺ വെച്ച് കൊടുക്കാം. താഴെ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഫുൾ ഗൗണ് വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ പുതിയ വീഡിയോ എന്നും വരുന്നതാണ്. അപ്പം ഓക്കെ, ബൈ, thank you.